ഈയിടെയാണ് ഉസ്താദിന്റെ ശബ്ദ സന്ദേശം നമ്മളൊക്കെ കേട്ടത്. നാളെ കാലത്ത് മുന്നൂറ്റമ്പത് മദ്രസകൾ ബംഗാളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു, മേൽക്കൂരയുള്ളതും ഇല്ലാത്തതും. ഉസ്താദിന്റെ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടത് ഓർക്കുകയാണ്. രാജ്യത്തെ മുഴുവനും ദീനീ പ്രവർത്തക ശൃംഖല എണ്ണയിട്ട യന്ത്രം കണക്കെ വളരെ ദൂരത്തുള്ളൊരു സംസ്ഥാനത്ത് ഒരു സുപ്രഭാതത്തിൽ മാത്രം
المسك فاح المسك فاح لما حضرنا أبو الأيتام الزهر زاه الزهر زاه لما رأينا أنا من را المسك فاح المسك فاح لما حضرنا أبو الأيتام الزهر زاه الزهر زاه لما رأينا أنا من را വർണ്ണസുഗന്ധം പരന്നിടലായി അബുൽ ഐതാമിന്നിതാ വരവായി പൂക്കളിലേറ്റം മനോഹരമായി പുണ്യമിതാ നിറശോഭിതമായി വർണ്ണസുഗന്ധം പരന്നിടലായി അബുൽ ഐതാമിന്നിതാ വരവായി പൂക്കളിലേറ്റം മനോഹരമായി പുണ്യമിതാ നിറശോഭിതമായി. المسك فاح المسك فاح لما حضرنا أبو الأيتام الزهر زاه الزهر زاه لما رأينا لا من را.
എല്ലാവരും ഇരിക്കും. അറുപതാണ്ട് ദർസ് നടത്തുകയും അനേകായിരങ്ങൾക്ക് ഇൽമ പകർന്നു കൊടുക്കുകയും സഖാഫി പണ്ഡിതന്മാർ മാത്രം പതിനയ്യായിരം, മറ്റു പണ്ഡിതന്മാരുൾപ്പെടെ ഇരുപത്തി അയ്യായിരത്തിലധികം ഉലമാഇനെ ഈ സമൂഹത്തിന് സമ്മാനിക്കുകയും ചെയ്ത ഉസ്താദ് അവർകളുടെ നസീഹത്തും ദുആയും നമുക്കിവിടെ ലഭിക്കും. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. കഴിഞ്ഞ റമദാനിൽ മുഴുവൻ നോമ്പും അനുഷ്ഠിച്ചു. എല്ലാ ദിവസവും രാത്രി തറാവീഹ് നിസ്കരിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ചെറിയ ഇടർച്ചകൾ വന്നു പോയിട്ടുണ്ടായിരുന്നു. കരളുരുകി പ്രാർത്ഥിച്ചത് അനേകായിരങ്ങളാണ്. അതിന് അള്ളാഹു നൽകിയിട്ടുള്ള റിസൾട്ടാണ് ഈ വിടർന്ന പുഞ്ചിരിയും ഈ സമ്മോഹനമായ സാന്നിധ്യവും.
ഈ തണല് നമുക്കിനിയും നിലനിന്ന് കിട്ടണം. ഉമ്മമാരുൾപ്പെടെ കാരണവന്മാരുൾപ്പെടെ കാലിനടിയിൽ ചുവപ്പ് മാറാത്ത കുരുന്നു മക്കൾ ഉൾപ്പെടെ എല്ലാവരും ദുആ ചെയ്യണം എന്ന് വീണ്ടും വീണ്ടും ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. മുപ്പതിനായിരത്തോളം അനാഥ മക്കളെ വളർത്തി രാജ്യത്തിന്റെ ഉത്തമ പൗരന്മാരായി അവരെ സമൂഹത്തിന് തിരിച്ചു നൽകി സമൂഹത്തിനും രാഷ്ട്രത്തിനും വലിയ സംഭാവനകൾ നൽകുന്ന വലിയ ഒരു പൗരസമൂഹത്തെ വാർത്തെടുത്ത ഉസ്താദ് സമാനതകളില്ലാത്ത വലിയൊരു അത്ഭുതവും സന്തോഷവും ആണ്. ഒമ്പതിനായിരത്തിലധികം മസ്ജിദുകൾ നിർമ്മിച്ച് അവിടെയെല്ലാം മദ്രസകളും ദർസുകളും ദീനിന്റെ സ്ഥാപനങ്ങളും നിറച്ച് മഖ്ദൂമി പാരമ്പര്യത്തിന്റെ കൈവഴിയിൽ ഈ നൂറ്റാണ്ട് കണ്ട മഹാത്ഭുതമായി ഉസ്താദ് അവർകൾ നമ്മെ അനുഗ്രഹിക്കുവാൻ എത്തിച്ചേർന്നത് മഹാനായ ഒ കെ എം ബാപ്പു ഉസ്താദിന്റെയും തിരൂരങ്ങാടി ബാപ്പു ഉസ്താദിന്റെയും മറ്റു മഹത്തുക്കളുടെയും ഒക്കെ പ്രാർത്ഥനയുടെ സാക്ഷാത്കാരമാണ് എന്ന് നമ്മൾ ഈ സമയത്ത് തിരിച്ചറിയുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നമുക്ക് സനദുകൾ നൽകും, പണ്ഡിതന്മാർക്ക് ഇജാസത്തുകൾ നൽകും. നമുക്ക് നമുക്ക് ആ ദുആക്ക് ആമീൻ പറയണം. ബഹുമാനപ്പെട്ടവരുടെ ഉപദേശങ്ങൾ കേൾക്കണം. പതിവാക്കി ചൊല്ലാനുള്ള സ്വലാത്തുകൾക്ക് ഇജാസത്തുകൾ സ്വീകരിക്കണം. ഇനിയും ഒരുപാട് കാലം പരിശുദ്ധ ദീനിന്റെ ഖിദ്മത്തിന് ഈ മഹത്തുക്കളായ ഉലമാക്കൾക്കൊപ്പം അനേക ലക്ഷം ദീനീ പ്രവർത്തകർക്കൊപ്പം നമുക്ക് മുന്നോട്ട് പോകണം. ബിരുദം വാങ്ങി പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാർക്ക് സേവനത്തിന്റെ മേഖലകൾ എവിടെയാണ്? ഉസ്താദ് നമുക്കതിന് മറുപടിയും പറഞ്ഞു തരുന്നുണ്ട്. ഈയിടെയാണ് ഉസ്താദിന്റെ ശബ്ദ സന്ദേശം നമ്മളൊക്കെ കേട്ടത്. നാളെ കാലത്ത് മുന്നൂറ്റമ്പത് മദ്രസകൾ ബംഗാളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു, മേൽക്കൂരയുള്ളതും ഇല്ലാത്തതും. ഉസ്താദിന്റെ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടത് ഓർക്കുകയാണ്. രാജ്യത്തെ മുഴുവനും ദീനീ പ്രവർത്തക ശൃംഖല എണ്ണയിട്ട യന്ത്രം കണക്കെ വളരെ ദൂരത്തുള്ളൊരു സംസ്ഥാനത്ത് ഒരു സുപ്രഭാതത്തിൽ മാത്രം മുന്നൂറ്റി അമ്പത് മദ്രസകൾ തുറക്കുവാൻ, അത് പ്രഖ്യാപിക്കുവാൻ, അതിന് സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ളവരുടെ കൈകൾ കോർത്തു പിടിക്കുവാൻ ഉസ്താദ് അവർകൾക്ക് സാധിക്കുന്നു. അവിടുത്തെ ശിഷ്യന്മാരിൽ സഖാഫികളുണ്ട്, നൂറാനികളും റബ്ബാനികളുമുണ്ട്, സഅദികളും അഹ്സനികളുമുണ്ട്, അതേപോലെ ഇർഫാനികളും സൈനികളുമുണ്ട്, ബാഖവികളും ഫൈളിമാരുമുണ്ട്, ദാരിമികളും മറ്റനേകം ഉത്ബുദ്ധ വ്യക്തികളും ഉണ്ട്. അവരൊക്കെയും കൈ കോർത്തു പിടിച്ചപ്പോൾ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത് വലിയ വലിയ വിപ്ലവങ്ങളാണ്. ഷാഫിഈ മദ്ഹബിന്റെ ഫിഖ്ഹ് തന്നെ ആവശ്യമുള്ള ഉത്തരേന്ത്യൻ മേഖലകൾ ധാരാളം. നാല് മദ്ഹബുകളിലും ഫത്വ നൽകാൻ കഴിവുള്ള പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതാണ് നമ്മുടെ സ്ഥാപനങ്ങളുടെ മേൽവിലാസം. ഉത്തരേന്ത്യയിൽ അവർക്കൊക്കെ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ വലുതാണ്. അഹ്മദ് കോയ ശാലിയാത്തിന്റെ പിന്മുറക്കാരൻ, ശാലിയെ തോന്നിപ്പഠിച്ച ഈ മുത്തഅല്ലിം രാജ്യത്തെ ഏറ്റവും കരുത്തുള്ള പണ്ഡിതനും സംഘാടകനും സംവാദകനും ഗ്രന്ഥകാരനും ക്ലൗഡ് ഫുള്ളർ ആവേശങ്ങളായി അലകടലുകളായി അനേകായിരങ്ങളുടെ അഭയമായി മാറിയപ്പോൾ രാജ്യത്ത് മുഴുവനും ഈ ചലനങ്ങൾ ഇന്ന് വൈജ്ഞാനിക രംഗത്ത് ലോകത്തിനു തന്നെ മാതൃകയാണ്. ഉചിതമായ ആ വലിയ അംഗീകാരം സമൂഹം നൽകിയപ്പോൾ രാജ്യത്തിന്റെ ഗ്രാൻഡ് മുഫ്തിയായി ഉസ്താദ് അവർകൾ അവരോധിക്കപ്പെടുന്നത്. ഉസ്താദിന്റെ സ്നേഹതരങ്ങൾ മാത്രം നിറഞ്ഞ ഈ പ്രദേശത്തെ പഴയകാലത്തെ ഉലമാ, ശുറകാ, പ്രിയപ്പെട്ട കൂട്ടുകാർ, മുഹിബ്ബീങ്ങൾ വലിയ സന്തോഷത്തോടെ വിലയിരുത്തുകയാണ്. അൽഹംദുലില്ലാഹ്, ഈ വലിയ സന്തോഷം ഒക്കെ ഉസ്താദ് നമുക്ക് തന്നതാണ്. ഓടക്കൽ കുടുംബം നമുക്ക് നൽകിയ വരദാനമാണ്. കാലങ്ങളായി നമ്മൾ ആഗ്രഹിച്ചതിന്റെ വലിയ പൂർത്തീകരണമാണ്. നമ്മുടെ യുവ പണ്ഡിതന്മാർ ധന്യരാണ്. നാളെയുടെ ഭാവി ശോഭനമാണ്. പരിശുദ്ധ ദീനിന്റെ മഹത്തായ പശ്ചാത്തലത്തിൽ നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ കാലത്തിന്റെ വേലിക്കെട്ടുകളെയും വെല്ലുവിളികളെയും നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുമെന്നതിന് ഉസ്താദിന്റെ ജീവിതം തന്നെ സാക്ഷിയാണ്. എല്ലാ ഉസ്താദുമാരും നമ്മോടൊപ്പമുണ്ട്. അവരുടെയൊക്കെ ഉപദേശം നമുക്ക് ലഭിക്കും, ആശീർവാദം നമുക്ക് ലഭിക്കും. വല്ലദീനഹും ബിശഹാദാതിഹിം ഖായിമൂൻ, നമുക്ക് നൽകുന്ന ഷഹാദത്ത്, ആ ഷഹാദത്ത് കൊണ്ടുള്ള അഹഖു ഖിയാം, നമ്മൾ അതിൽ ഉറച്ചു നിൽക്കണം. അള്ളു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ ശരിയായ വഴിയിൽ മുന്നേറുമ്പോൾ നമ്മെ ചെറുത്തു തോൽപ്പിക്കാൻ ആരുമുണ്ടാവില്ല. കഴിഞ്ഞ പൈതൃകങ്ങളുടെ തലമുറകളുടെ സുഹൃതം മുഴുവൻ നമുക്ക് കരുത്തേകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിറഞ്ഞ പ്രൗഢമായ സദസ്സ്, ഇതിന്റെ പ്രാർത്ഥന കാലാകാലങ്ങളിലേക്കുള്ള നിക്ഷേപമായി ഇന്ന് പഠിച്ചു പുറത്തിറങ്ങുന്ന പണ്ഡിത പ്രതിഭകൾക്ക്, പരിശുദ്ധ ഖുർആന്റെ കാവലാളുകളാകുന്ന ഹാഫിളുകൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു എല്ലാവർക്കും വേണ്ടി വേങ്ങരയുടെ വിപുലമായ വിശാലമായ പുരുഷാരത്തിന് വേണ്ടി ഉസ്താദ് അവർകൾക്കെല്ലാം മർഹബ, ഉസ്താദ് അവർകൾക്ക് വലിയ സ്വാഗതവും സന്തോഷവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തി. അസ്സലാമു അലൈക്കും.